ഹലോ ഗായ്സ്, അനു വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിതാ ഈ ഒരു ചക്കര മുട്ടായി ഉണ്ടോ, ഇതിന് ചിലവർ പറയും ജിലേബി എന്നൊക്കെ, പക്ഷെ ഞങ്ങളെ നാട്ടിൽ ചക്കര മുട്ടായി എന്നൊക്കെ കേട്ടോ പറയാ. അപ്പോൾ ഞാൻ എൻ്റെ പപ്പക്ക് ചെറിയ ഒരു ഇതുണ്ട് കേട്ടോ, ചക്കര മുട്ടായിൻ്റെ കട. അതിനെക്കൊണ്ട് ഞാൻ സ്കൂൾ വിട്ട് വന്ന് മേല് പോലും കേക്കിയിട്ടില്ല. അപ്പോഴത്തേന് ഞാൻ അവർക്ക് പോയിട്ടതാ ഈ ചക്കര മുട്ടായി വാങ്ങിയിട്ടാട്ടോ ഇവിടുന്ന്. ഇതാ അങ്ങനത്തെ ടേസ്റ്റാട്ടോ ഗായ്സ്. ഇതാ ഇതാ പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിനിങ്ങനെ ചക്കര ഇങ്ങനെ ഒലിക്കണ കാണണം. പൊട്ടിച്ചണ്ട കണ്ടാ ഗായ്സ്, ഒലിക്കണൊക്കെ ഇതൊക്കെ ചക്കര കേട്ടോ ഗായ്സ്. ഔ പൊള്ളി സാധനം കേട്ടോ. ആഹാ, നിങ്ങൾ തിന്നാ കമൻറ്റ് പറയണം. നിങ്ങൾ തിന്നുകണമെങ്കിൽ കമൻറ്റ് പറയണം. ഇതാട്ടോ, ഇതാ ഇതാ ഗായ്സ്. ചിലവര് പറയും ഇതൊക്കെ തേനാണെന്ന്, പക്ഷെ ഇത് ചക്കര കേട്ടോ. സത്യം പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്ത പോലെ ആണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ലൈക്ക് ചെയ്യാത്ത പോലെ ലൈക്കും ചെയ്യണം കേട്ടോ. പൊള്ളി സാധനം ഗായ്സ്. സബ്സ്ക്രൈബർ ചെയ്യാത്ത പോലെ സബ്സ്ക്രൈബറും ചെയ്യണം. തിന്നാൻ കൊതി മാറൂല, അതാ ഇതിൻ്റെ അർത്ഥം. കണ്ടാ നമ്മളിങ്ങനെ ചക്കര വിളിക്കണുണ്ട്, ഒളിക്കണുണ്ടേ കണ്ടാ. നിങ്ങൾ തിന്നാ ഉറപ്പായിട്ട് കമൻറ്റ് പറയും. ഔ പൊളി സാധനം. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.